ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പപ്പയുടെ അവസ്ഥ കണ്ട് ഇഷയ്ക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. ഡോക്ടർ അവളെ സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടും. ചന്തു വീട്ടിലെത്തുമ്പം കാണുന്നത് കണ്ണൻ വൈദ്യനും ജനാർദ്ദനും കൂടി സംസാരിക്കുന്നതാണ്. വൈദ്യൻ എന്താ ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് ചോദിക്കുമ്പോൾ ജനാർദ്ദൻ പറയുന്നുണ്ട്, വെറുതെ ഇറങ്ങിയതാ മോനെ, വൈദ്യൻ പോകാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പറഞ്ഞത് നീ ഇപ്പം വരും കണ്ടിട്ട് പോവാന്ന്. വൈദ്യൻ ചന്തുവിനോട് ദേവുവിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. എന്തിനാ ദേവുവിൽ നിന്ന് അഭി അകറ്റാൻ നോക്കുന്നത്? ദേവു അഭിയെ ഭ്രാന്തമായി സ്നേഹിക്കുന്നുണ്ട്, എന്താ അവളുടെ സ്നേഹം മനസ്സിലാക്കാത്തെന്നൊക്കെ ചോദിച്ച് ചന്തു പറയും, കൊള്ളാം, ഇങ്ങനെയാണോ ഒരാളെ സ്നേഹിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പിടിച്ചോണ്ട് വരുന്ന കുറ്റവാളികളും ഇതുപോലെയാണല്ലോ. എല്ലാവർക്കും ഒരാളോട് ഭ്രാന്തമായ സ്നേഹം കൊണ്ടായിരിക്കുമല്ലോ ഓരോ കുറ്റങ്ങളും ചെയ്യുന്നത്. അതിന് അയാൾക്ക് പ്രത്യേകിച്ച് മറുപടിയൊന്നുമില്ല. ജനാർദ്ദൻ പറയുന്നുണ്ട്, ആ മോനെ, പിന്നെ വൈദ്യം പറഞ്ഞിരുന്നു നീ വൈദ്യം കൊടുത്ത് ഏതോ ഒരു മരുന്ന് എടുത്തോണ്ട് വന്നു എന്ന്, അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക്. വൈദ്യം പറയും, ഏതോ മരുന്നൊന്നും അല്ല, അത് മുറിവെണ്ണയാ. ചന്തുവിന് അന്നേരം തന്നെ കാര്യം മനസ്സിലാവും. ചന്തു പറയും, അത് മുറിവെണ്ണയാണോ അല്ലയോ എന്നൊക്കെ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം കൊടുക്കണോ വേണ്ടയോന്ന്. പിന്നെ വൈദ്യരെ, അത് മുറിവെണ്ണ എങ്ങാനും അല്ലെങ്കിൽ വൈദ്യരും പ്രതിസ്ഥാനത്താവുവേ. അമ്മാവ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ എന്നും പറഞ്ഞ് ചന്തു അകത്തേക്ക് പോകും. വൈദ്യൻ ദേഷ്യത്തോടെ പോകാനിറങ്ങുമ്പം ജനാർദ്ദൻ പുറകെ ചെന്ന് വിളിക്കുന്നുണ്ട്, വൈദ്യരെ ഇങ്ങനെ പോവാതെ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം കാണൂലോ, നമുക്ക് പരിഹാരം കണ്ടെത്താം. വൈദ്യൻ പറയും, ഇപ്പം എൻ്റെ പ്രശ്നം നിങ്ങളുടെ മരുമകൻ ചന്ദ്രബാബുവാ, അവനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവനെന്താ പറഞ്ഞത്, എന്നെ പ്രതിസ്ഥാനത്താക്കുമെന്നോ? ഞാൻ ആരാന്ന് അവനറിയില്ല. അവൻ വീണ് കിടന്നപ്പോൾ അവനെ ഉയർത്തിക്കൊണ്ട് വന്നത് ഞാനാ, അതുപോലെ മറന്നിട്ടാ അവൻ്റെ സംസാരം. പഴയ കാര്യങ്ങളെല്ലാം തനിക്ക് നന്നായിട്ട് അറിയാലോ, തൻ്റെ കണ്ണീര് കാണണ്ടെന്ന് വിചാരിച്ചാ ഞാൻ ഒന്നിനും നിൽക്കാത്തെന്നും പറഞ്ഞ് വൈദ്യൻ ദേഷ്യത്തോടെ അവിടുന്ന് പോകും. ചന്തുവിന് ഇടയ്ക്ക് എന്തോ പരിക്ക് പറ്റിയപ്പോൾ അവിടെ കൊണ്ട് ചികിത്സിച്ചു എന്നുള്ളത് നേരാ, അല്ലാതെ ചന്തു വീണ് കിടന്നപ്പം അവിടുന്ന് ഉയർത്തിക്കൊണ്ട് വന്നത് കണ്ണൻ വൈദ്യനാന്നൊക്കെ പറയുന്നത് ഏതർത്ഥത്തിലാന്ന് മനസ്സിലാവുന്നില്ല. പിന്നീട് ചന്തു ഇഷയെ ഫോൺ ചെയ്യുന്നുണ്ട്. റാംമോഹന്റെ കാര്യങ്ങളെല്ലാം തിരക്കും. ഇഷ അഭിയുടെ കാര്യം തിരക്കുമ്പം ചന്തു പറയുന്നുണ്ട്, ആ മരുന്ന് പരിശോധിക്കാൻ കൊടുത്തിട്ടുണ്ട്, റിസൾട്ട് ഇന്നത്തോടെ കിട്ടും, ചിലപ്പോൾ ആ വൈദ്യനെയും കൂടെ പ്രതിസ്ഥാനത്ത് ചേർക്കേണ്ടി വരും. ഞാൻ ഇന്ന് വീട്ടിൽ വന്നപ്പം വൈദ്യൻ ഇവിടെ ഉണ്ടായിരുന്നു. അയാളുടെ മുഖത്തെ ഓരോ ഭാവങ്ങളും കാണുമ്പം എനിക്ക് നല്ല സംശയമുണ്ട്. ഇഷ പറയും, എത്രയും വേഗം അഭിഷേകിനെ അവിടുന്ന് രക്ഷിച്ചു തരണം ചന്തുവേട്ടാ, ഇപ്പം എനിക്ക് ഒരാളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്, അഭിഷേക് അല്ലാതെ വേറെ ആരുമില്ല എൻ്റെ കൂടെ നിൽക്കാൻ. അതും പറഞ്ഞ് ഇഷ സങ്കടപ്പെടുമ്പം ചന്തു അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇഷ ഇങ്ങനെ ടെൻഷൻ ആവാതെ, പഠിപ്പും വിവരവും ഒക്കെയുള്ള കുട്ടിയല്ലേ ഇഷ, ഇഷയ്ക്ക് എന്തിനും ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇഷയും അഭിഷേകും ഒരുമിച്ച് ജീവിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം എന്നും പറഞ്ഞ് ചന്തു അങ്ങനെ ഫോൺ വെക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ജനാർദ്ദനൻ നിപ്പുണ്ടായിരുന്നു. ജനാർദ്ദൻ ചന്തുവിനെ അടുത്ത് വന്നിട്ട് പറയും, മോനെ വൈദ്യനോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം, വൈദ്യനെ മോന് ശരിക്കും അറിയാത്തോണ്ടാ, മോനേക്കാ മുന്നേ ഞാൻ വൈദ്യനെ കാണാൻ തുടങ്ങിയതാ, എല്ലായിടത്തും അയാൾക്ക് പിടിപാടുണ്ട്, കോടതിയിൽ വരെ ഉണ്ട്, മോനെ എന്ത് ചെയ്യാനും അയാൾ മടിക്കത്തില്ല. ചന്തുവിന് അതൊന്നും കേട്ടിട്ട് യാതൊരു കൂസലുമില്ല. ചന്തു പറയും, ഞാൻ എപ്പോഴും സത്യത്തിന്റെ കൂടെ നിൽക്കത്തുള്ളൂ, എന്നെ ഭീഷണിപ്പെടുത്താൻ ആര് നോക്കിയാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. ജയരാമൻ ഗായത്രിയും കൊണ്ട് ഒരു വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഗായത്രി കിടക്കുകയാണ്. ജയരാമൻ വന്ന് ഗായത്രി എന്ന് വിളിക്കും. 2-3 തവണ വിളിക്കുമ്പം ഗായത്രി ഒന്ന് കണ്ണ് തുറക്കുന്നുണ്ട്. അന്നേരം തന്നെ വീണ്ടും കണ്ണടയ്ക്കും. ജയരാമൻ സങ്കടത്തോടെ ഗായത്രിയുടെ അടുത്തിരുന്ന് ഇത്രയും നാളും ഗായത്രിയോടും മക്കളോടും ചെയ്ത ഓരോ കാര്യങ്ങളും ഓർക്കുന്നുണ്ട്.
അയാൾക്ക് ശരിക്കും കുറ്റബോധം തോന്നും. ഗായത്രിയുടെ കാല് പിടിച്ച് അയാൾ കരയുന്നുണ്ട്. ഗായത്രിയെ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കിട്ടിയേക്കുക, ഇനി ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കും. പഴയ ഗായത്രിയെ എനിക്ക് നിന്നെ തിരിച്ചു വേണം, എന്നിട്ട് വേണം നിന്റെ മക്കളെ എനിക്ക് നിന്റെ മുന്നിൽ കൊണ്ട് നിർത്തിത്തരാൻ. അതും പറഞ്ഞ് അയാൾ സങ്കടപ്പെടുന്നുണ്ട്. ദേവു വരുന്നുണ്ടോന്ന് നോക്കി പേടിച്ച് പേടിച്ചാണ് പ്രമീള അഭിയുടെ മുറിയിലേക്ക് കയറി ചെല്ലുന്നത്. അഭിഷേക് കണ്ണും തുറന്ന് തല ചെരിച്ചു വെച്ച് കിടക്കുകയാണ്. പ്രമീള പതിയെ അഭിഷേകിന്റെ അടുത്തേക്ക് ചെല്ലും. മോനെ അഭിന്ന് വിളിക്കുമ്പം അഭി ഒരു ഞെട്ടലോടെയാണ് പ്രമീളയെ നോക്കുന്നത്. പ്രമീളയെ കാണുമ്പം അവന്റെ മുഖമൊക്കെ അങ്ങ് വിടരുന്നുണ്ട്. ആന്റി എന്നും വിളിച്ച് അവൻ എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ അവന് വേദന അനുഭവപ്പെടും. മോനെ പതുക്കെന്നും പറഞ്ഞ് പ്രമീള അവനെ താങ്ങി കട്ടിലിൽ ചാരി ഇരുത്തിക്കും. ആന്റി ആന്റി ഇവിടെ ഉണ്ടായിരുന്നോ? പ്രമീള ചോദിക്കും. നിന്നെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് ഞാൻ എവിടെയെങ്കിലും പോവുമോ മോനെ? അഭിഷേക് ചോദിക്കും. പിന്നെ എന്താ ആന്റി ഇത്രയും ദിവസമായിട്ട് ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കാതിരുന്നത്? പ്രമീള പറയും, എന്നോട് ദേവു പറഞ്ഞു മോനെ ഇങ്ങോട്ട് വരരുതെന്ന്, അതാ ഞാൻ വരാതിരുന്നത്. അഭിഷേകിന് ദേഷ്യവും സങ്കടവും കൂടി വരും. അവൻ ചോദിക്കും, ദേവു പറഞ്ഞാ പിന്നെ ആന്റി ഇങ്ങോട്ട് വരില്ലേ? എൻ്റെ ആന്റിയല്ലേ പ്രമീള ആന്റി, എന്നെ നോക്കാൻ വേണ്ടിയല്ലേ ആന്റി ഇവിടെ നിൽക്കുന്നത്? എൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരുമായിരുന്നു ആന്റി എന്നും ചോദിച്ച് അഭിഷേക് അങ്ങ് കരയും. പ്രമീളയ്ക്കും സങ്കടമാവുന്നുണ്ട്. പ്രമീളയും കരയും. നിന്റെ കാര്യങ്ങൾ മൊത്തം ദേവു നോക്കിക്കോളാന്നും എങ്ങനെയെങ്കിലും നിന്റെ സ്നേഹം പിടിച്ചു പറ്റണമെന്നും പറഞ്ഞപ്പോ ഞാനത് വിശ്വസിച്ച് പോയി മോനെ, നീ ഈ ആന്റിയോട് ക്ഷമിക്കടാ. അഭിഷേകിന് നല്ല സങ്കടമാണ്. മോനെ നിന്നെ അവൾ ഉപദ്രവിച്ചോടാന്നും ചോദിച്ച് അഭിയുടെ തലയിലൊക്കെ പ്രമീള തലോടും. പ്രമീളയുടെ കൈ കൂട്ടിപ്പിടിച്ച് അഭിഷേക് കരയുന്നുണ്ട്. മോനെ നിന്നോട് അവൾ എങ്ങനെയാടാ? പ്രമീള വീണ്ടും ചോദിക്കും. ഡീറ്റെയിൽ ആയിട്ട് ഒരു ഡിസ്ക്രിപ്ഷൻ ഞാൻ തരാം ആന്റി എന്നും പറഞ്ഞ് ദേവു മുറിയിലേക്ക് വരും. പ്രമീളെ അഭി ഒരുപോലെ ദേവുവിനെ നോക്കും. ദേഷ്യത്തോടെ പ്രമീളയുടെ അടുത്ത് ചെന്ന് ദേവു ചോദിക്കും, ആന്റിക്ക് നാണയില്ലേ ഭാര്യ ഭർത്താക്കന്മാരുടെ മുറിയിൽ എന്താ നടക്കുന്നതെന്ന് ഒളിച്ചു വന്ന് അന്വേഷിക്കാൻ? അതുപോലെ അമ്മായിയെ കണ്ടപ്പോഴേക്കും വാ വിട്ട് നിലവിളിക്കാൻ ഇതുപോലൊരു കോന്തനും, നീയൊക്കെ ഒരാണാണോ? അഭിഷേക് ദേഷ്യത്തോടെ പറയും, എടി എന്റെ ആണത്വമൊക്കെ ഞാൻ തെളിയിച്ചിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ ദേവുവിന് ദേഷ്യം വരുന്നുണ്ട്. അഭിഷേക് പറയും, ആദ്യം നീ ഒരു പെണ്ണാന്ന് തെളിയിക്ക്. ദേവു പറയും, നീ ആണത്തം കാണിച്ചതിന്റെ ബാക്കിയായിട്ടാടാ ഇപ്പൊ ഈ കട്ടിലില് പുഴുവിനെ പോലെ നീ ഇങ്ങനെ കിടക്കുന്നത്. മോളെ ദേവുന്ന് പ്രമീള വിളിക്കുമ്പം ദേവു ദേഷ്യത്തോടെ പ്രമീളയോട് പറയുന്നുണ്ട് ആന്റി ഇവിടുന്ന് പുറത്തു പോവാന്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയും നാണയില്ലേ പ്രമീളയ്ക്ക് മോളേന്നും വിളിച്ച് ദേവുവിന്റെ മുന്നിൽ ഇങ്ങനെ കെഞ്ചി നിൽക്കാൻ വേണ്ടി? ഇപ്പം പ്രമീള ദേവുവിന്റെ മുന്നിൽ തോറ്റു കൊടുക്കരുത്. അഭിയുടെ വിഷമം കുറച്ചെങ്കിലും പ്രമീളയ്ക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അഭിക്ക് വേണ്ടി തന്നെ അവിടെ നിൽക്കണം. ദേവുവിനോട് നല്ല വർത്താനം തിരികെ പറയണം. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും പ്രമീളയ്ക്ക് അഭിയെ കാണാനും അഭിയെ നോക്കാനും ആരുടെ അനുവാദത്തിന്റെ ആവശ്യമില്ല. പ്രമീള അഭിയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കണ്ണീര് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദേവുവിനോട് പ്രമീള പ്രതികരിക്കും. ഇത്രയൊക്കെ ആയിട്ടും ദേവുവിന്റെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ചന്തു എന്താണേലും ആ മരുന്ന് ടെസ്റ്റിന് വേണ്ടി അയച്ചിട്ടുണ്ട്. കണ്ണം വൈദ്യൻ ഇടപെട്ട് അത് ആ ടെസ്റ്റിനോ റിസൾട്ടിലോ എന്തെങ്കിലും തിരിമറി കാണിക്കാതിരുന്നാൽ നല്ലത്. ജയരാമൻ പറഞ്ഞ അനുസരിച്ച് ഗായത്രിയെ ഉടനെ ഒന്നും അഭിയുടെ അടുത്തേക്ക് കൊണ്ടുവരില്ല. ഗായത്രി പഴയ പോലെ ആക്റ്റീവ് ആയതിനു ശേഷം മാത്രമേ ഉള്ളൂ. അതിനി എത്രത്തോളം സമയം എടുക്കുമെന്ന് അറിയില്ല. ഇനിയും ദേവുവിന്റെ അഹങ്കാരം തുടർന്നു പോകാൻ പാടില്ല. എത്രയും വേഗം അവക്കും വൈദ്യനും നല്ല ശിക്ഷ തന്നെ കിട്ടണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.